ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ ഒരു സിറ്റുവേഷനിൽ വണ്ടി ചെന്ന് പെടല് എന്നാഗ്രഹിക്കുന്ന ഡ്രൈവിങ്ങിലെ ഒരു സിറ്റുവേഷനുണ്ട്. അതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി കയറ്റത്ത് വല്ല നിന്നു പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കയറ്റത്തൊരു ട്രാഫിക് ജാം പോലെ സിറ്റുവേഷൻ വന്ന് വാഹനം ഒന്ന് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കണം. അതായത് വണ്ടി മുന്നോട്ടെടുക്കുകയും വീണ്ടും നിർത്തുകയും വീണ്ടും മുന്നോട്ടെടുക്കുകയും വീണ്ടും നിർത്തുകയും, ഇങ്ങനെ നിരന്തരം കയറ്റത്തെടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരുപാട് പേർക്ക് ഇതെങ്ങനെ കൃത്യമായിട്ട് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം വണ്ടി എടുക്കുന്ന സമയത്ത് ഓഫായി പോകും, വണ്ടി ബാക്കിലേക്ക് പോകും, വണ്ടി എടുക്കാനായിട്ട് മുന്നോട്ടെടുക്കാനായിട്ടുള്ള ഒരു ലാഗ് വരും. അത് മുഖാന്തരം പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ട് കയറ്റങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്, കയറ്റത്ത് നമുക്കൊരു വാഹനം പെട്ടെന്ന് പെട്ടെന്ന് നിർത്തി നിർത്തി മുന്നോട്ടെടുക്കാനായിട്ട് നമ്മളുടെ കാല് എളുപ്പത്തിൽ ബാലൻസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് കയറ്റത്ത് വാഹനം നിർത്തിയെടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് ആ വീഡിയോ പ്രയോജനം ചെയ്യും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി എങ്ങനെയാണ് ഒരു വാഹനം നമുക്ക് കയറ്റത്തിൽ നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുക എന്നുള്ളത് നോക്കാം. കാരണം ഡ്രൈവിംഗിൽ ശരിക്കും പറഞ്ഞാൽ ഇത് നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചിരിക്കേണ്ടതും ബാലൻസ് ചെയ്യേണ്ടതും ഒന്നാണ്. കാരണം ഏറ്റവും അധികം ആൾക്കാർ ഡ്രൈവിംഗിൽ പേടിക്കുന്ന ഒരു കാര്യമാണ് വണ്ടിയെ നിർത്തി നിർത്തി മുന്നോട്ടെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബ്രേക്ക്, ക്ലച്ച്, ആക്സിലറേഷൻ ഈ മൂന്ന് പെഡലുകൾ ലാഗില്ലാതെ ഉപയോഗിക്കാനായിട്ട് കഴിയണം. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകുന്നതിൻ്റെ പ്രധാനപ്പെട്ട മിസ്റ്റേക്ക് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് കയറ്റത്ത് നിങ്ങൾ എടുക്കുന്ന ഒരു ടൈം അത് കൂടുതലായിരിക്കും. ഈ ടൈം എടുക്കുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് വണ്ടി ഓഫായി പോയി. ഉദാഹരണം പറയാം, നമ്മൾ ഹാഫ് ക്ലച്ചിലൊക്കെ വന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി കയറ്റത്ത് എടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൽ വന്ന് റെഡിയായിട്ട് നിൽക്കും. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് പതിയായിരിക്കും നമ്മൾ വരുന്നത്. ഈ സമയം കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ നല്ല വലിയ കയറ്റമാണെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകും. അപ്പം നമുക്ക് ആ ലാഗ് വരാൻ പാടില്ല. അപ്പോൾ ആ ലാഗ് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്ക് പെഡലിനോട് ചേർത്ത് ഇങ്ങനെ വെക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കാനും പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരാനും കഴിയും. അപ്പോൾ ബ്രേക്ക് പെഡലിനോട് ചേർന്ന് വലത്തെ കാല് വെക്കുക. ഇത് ഒന്നാമത്തെ പോയിന്റ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം എടുക്കുന്ന സമയത്ത് ക്ലച്ച് കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് യൂസ് ചെയ്യുകയും ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ നല്ല രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വരും. ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി മുന്നോട്ട് മൂവ് ആകാനായിട്ട് ആ നല്ല വൈബ്രേഷനിൽ നിങ്ങൾ ഇടത്തെ കാല് ബാലൻസ് ചെയ്ത് വെക്കണം. നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ചെറിയ വൈബ്രേഷൻ വരും. അത് ഒരു കാരണവശാലും ഹാഫ് ക്ലച്ച് അല്ല. കാരണം ചെറിയ വൈബ്രേഷൻ വന്നു എന്ന് കരുതി നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ബൈക്കിലേക്ക് റോൾ ആകും. കാരണം പ്രോപ്പർ ഹാഫ് ക്ലച്ചിൽ അല്ലെങ്കിൽ ബൈക്കിലേക്ക് റോൾ ആകുന്നത് പെട്ടെന്നായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ ക്ലച്ച് റിലീസ് ചെയ്ത് വരിക. നല്ല രീതിയിൽ വാഹനം ഒരു ഹാഫ് ക്ലച്ചിൽ എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ ഉള്ള ഒരു വിറയൽ വരും. ആ വിറയിൽ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന പോയിന്റ് ഇടത്തെ കാല് വെച്ച് ബാലൻസ് ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ആ വിറയിൽ വരുന്ന പോയിന്റിൽ നിന്ന് പിന്നെ നിങ്ങൾ കാല് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോകും. അപ്പോൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് മാത്രമേ ആ നല്ല വിറയിൽ വരുന്ന പോയിന്റിൽ നിന്ന് പതിയെ കാല് അയക്കാവുള്ളൂ. ശ്രദ്ധിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പോൾ ഇത്രയും നിങ്ങൾ പ്രധാനമായിട്ടൊന്ന് ഓർക്കുക. ഇനി ഞാൻ വണ്ടി നിങ്ങളെ എടുത്ത് കാണിച്ചു തരാം. ആദ്യം ഞാനൊരു നിരപ്പ് റോഡിൽ എടുത്ത് കാണിക്കാം, അതിനുശേഷം നല്ല കയറ്റത്തും എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുക്കുകയാണ്. ഹാൻഡ് ബ്രേക്ക് നിർബന്ധമായിട്ട് ഓഫാക്കി കൊടുക്കണം, ഫസ്റ്റിലേ എടുക്കാവുള്ളൂ. എന്നിട്ട് ബ്രേക്ക് കാല് വെക്കുന്നു, ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള പോയിന്റ് കണ്ടുപിടിക്കുക. ഇപ്പം നമുക്ക് ഇവിടെ നിരപ്പ് റോഡിൽ ഒത്തിരി ക്ലച്ച് റിലീസ് ചെയ്ത് വരേണ്ട ആവശ്യമില്ല. ചെറിയൊരു വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ക്ലച്ചിൽ വണ്ടി ഇതുപോലെ നിൽക്കും, കണ്ടോ. എന്നാൽ കയറ്റത്ത് ഇച്ചിരി കൂടെ ക്ലച്ച് റിലീസ് ചെയ്താലേ ഹാഫ് ക്ലച്ചിൻ്റെ പ്രോപ്പർ പോയിന്റ്, അതായത് വണ്ടി മുന്നോട്ട് നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തത്തുള്ളൂ. എന്നിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇതുണ്ടോ, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന പതിയെ അയക്കുകയാണ്. ശ്രദ്ധിക്കുന്ന പോയിന്റ് ഇതാണ്, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ച് ചെയ്യുന്ന പതുക്കെ അയക്കണം, എന്നാലേ വണ്ടി എടുക്കത്തുള്ളൂ. വീണ്ടും വണ്ടി നിർത്താനായിട്ട് ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പോയിന്റും കൂടെ ഞാൻ പറയാം. നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടി എടുക്കുമല്ലോ, എടുത്തിട്ട് വണ്ടി നമ്മൾ മുന്നോട്ട് മൂവ് ആകുന്ന സമയത്ത് ഇടത്തെ കാല് ക്ലച്ചിൻ്റെ മേളിൽ വെച്ചേക്കണം. കാരണം നമുക്ക് നിർത്തിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്താണ് വണ്ടിയെ നിർത്തേണ്ടത്. വണ്ടി നമ്മൾ കയറ്റത്ത് നിർത്തിയെടുക്കുന്ന സമയത്ത് ആദ്യം ക്ലച്ച് ചവിട്ടുക, എന്നിട്ട് ബ്രേക്കിലേക്ക് വന്ന് വണ്ടി നിർത്തുക. ഓക്കെ, ഇനി നമുക്ക് നല്ല വലിയൊരു കയറ്റത്തെ എടുത്തു നോക്കാം. ഇത് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുത്തു. ഇവിടെ നമുക്ക് മുന്നിലായിട്ട് അത്യാവശ്യം വലിയൊരു കയറ്റമുണ്ട്, നമുക്ക് അവിടെ എടുത്ത് നോക്കാം. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇവിടെ ഒരു ജംഗ്ഷനാണ്, നമുക്ക് റൈറ്റ് സൈഡിലേക്കാണ് തിരിയേണ്ടത്. റൈറ്റ് ഇൻഡിക്കേറ്റർ നമുക്ക് തിരിയാം. ഇപ്പോൾ സെക്കൻഡ് ഗിയർ വരികയാണ്. വീണ്ടും ദേ എതിരെ ഒരു വണ്ടി വരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇവിടെ ഒരു വാഹനം നിർത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഗിയർ കൊടുത്ത് പതിയെ ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ഇതേ ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ടേൺ എടുക്കുന്നു. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. ഇടത്തെ കാല് ക്ലച്ചിലേക്ക് വെച്ചേക്കാണ്. ഒരു കയറ്റം കൂടി ഒരു ടേണാണ്. ഇവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കുന്നു, റൈറ്റ് സൈഡ് നോക്കുന്നു. ദേ പതിയെ വണ്ടി നമ്മൾ ഇവിടോട്ട് എടുക്കുന്നു. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മളിവിടെ ഒരു കയറ്റം തുടങ്ങുകയാണ്. ഇതേ കയറ്റത്തിന് അത്യാവശ്യം നടുഭാഗത്ത് വണ്ടി കൊണ്ടുപോയി നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാകും വലിയ കയറ്റമല്ല എന്നുള്ളൊരു തോന്നൽ വരും. വലിയ കയറ്റമല്ല, എന്നാൽ ആവറേജ് കയറ്റമാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ബ്രേക്ക് എന്ന കാലെടുക്കുകയാണ്. ഇതുണ്ടോ, വണ്ടി ബൈക്കിലേക്ക് റോളാകുന്നുണ്ടോ? അപ്പം അത്യാവശ്യം ഒരു നല്ല കയറ്റമാണ്. ഇത്തരത്തിലുള്ള ഒരു കയറ്റത്ത് ഒരു ബിഗിനറിന് ബുദ്ധിമുട്ടാണ് വണ്ടി എടുക്കാനായിട്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന ഒരു കാരണവശാലും കാലെടുത്ത് മാറ്റാൻ പാടില്ല. ബ്രേക്ക് എന്ന് എടുത്താൽ വണ്ടി ബൈക്കിലേക്ക് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ബ്രേക്ക് നല്ല രീതിയിൽ ചവിട്ടി പിടിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. ദേ പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുവാണ്. ഇപ്പം വണ്ടിക്കുള്ളിൽ ചെറിയ രീതിയിലുള്ള ഒരു വൈബ്രേഷൻ വന്നു. ഇത് ഹാഫ് ക്ലച്ച് അല്ല. ഇത് ഹാഫ് ക്ലച്ച് അല്ല എന്ന് പറയുന്നത് ഞാൻ ഇവിടുന്ന് ബ്രേക്ക് ചെയ്യുന്നിടത്ത് വീണ്ടും വണ്ടി ബാക്കിലേക്ക് പോകും. ഇതുണ്ടോ? അപ്പോൾ അത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വന്നിട്ടില്ല. അപ്പം ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, വീണ്ടും പതുക്കെ പതുക്കെ ക്ലച്ച് ശകലം കൂടെ പതിയെ റിലീസ് ചെയ്യാണ്. ഇതുകൊണ്ട് ഇപ്പോൾ വണ്ടിക്കുള്ളിൽ വിറയൽ ഇതുണ്ടോ കൂടി കണ്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ വിറയൽ കൂടുന്ന പോയിന്റ് ബാലൻസ് ചെയ്യുക. ഇപ്പോൾ ആ വിറയൽ കൂടിക്കഴിഞ്ഞാൽ വണ്ടി ഓഫായി പോയി. ഇപ്പോൾ അങ്ങനെ വണ്ടി ഓഫായിട്ടുണ്ട്. ഇതേ വീണ്ടും നിങ്ങളെ കാണിച്ചു തരാം. ഇതേ ക്ലച്ച് റിലീസ് ചെയ്ത് വരുന്നു. ഇതേ ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടി വിറയ്ക്കാൻ തുടങ്ങി. നിങ്ങൾ നോക്കിക്കേ, ഈ വിറയൽ വന്നു. എന്നിട്ട് ഈ വിറയൽ പോയിന്റ് നമ്മൾ ഇടത്തെ കാല് വെച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കണം. എന്നിട്ട് നിങ്ങൾ അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കുക. നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കണം. കയറ്റത്തിൻ്റെ അളവനുസരിച്ച് ആക്സിലറേഷൻ നന്നായിട്ട് പമ്പ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചവിട്ടി കൊടുക്കുകയോ ചെയ്യുക. ഏറ്റവും നല്ലത് പമ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആക്സിലറേഷൻ എരച്ച് നിൽക്കത്തില്ല. ഏങ് ഏങ് എന്നുള്ള ഒരു സൗണ്ടോട് കൂടി നമുക്ക് കൊടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നിങ്ങളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതേ ബ്രേക്ക് ചെയ്ത് കാലെടുക്കുന്നു. ദേ കണ്ടോ, ആക്സിലറേഷൻ ഞാൻ പമ്പ് ചെയ്ത് കൊടുത്തു. ഈ സമയത്ത് ഞാൻ ഇച്ചിരി ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. പമ്പ് ചെയ്ത് കൊടുത്തിട്ട് ഇച്ചിരി ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് പിടിക്കുക. അപ്പം നമുക്ക് അത്ര ആക്സിലറേഷൻ കയറ്റത്ത് കൂടുതൽ കൊടുക്കാം എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഒരുപാട് എരച്ച് നിൽക്കത്തില്ല. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ഇതേ ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് നീങ്ങി. അപ്പോൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തോണ്ട് ക്ലച്ചിൽ നിന്ന് പതിയെ അയക്കണം. അപ്പോൾ വണ്ടി നീങ്ങും. വീണ്ടും നിർത്തണമെങ്കിൽ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. ഇത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഇനി വീണ്ടും എടുക്കുകയാണ്. ഹാഫ് ക്ലച്ചിൻ്റെ നല്ല വിറയൽ പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്യുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ മനസ്സിലാക്കണം. വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ ഉള്ള ടെക്നിക്ക് ഓർത്തോണം. ബ്രേക്കിൽ നിന്ന് നമ്മൾ ആദ്യം ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്നു. കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് ഒരു ഇത്തിരി അയക്കും. ഇത്തിരി അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇപ്പോൾ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മൾ പതിയെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. റിലീസ് ചെയ്തപ്പോൾ നമ്മുടെ വണ്ടി നീങ്ങി. വീണ്ടും നിർത്തണമെന്നുണ്ടെങ്കിൽ ആദ്യം ക്ലച്ച് ചവിട്ടണം, ബ്രേക്ക് ചവിട്ടരുത്. എന്നിട്ട് ബ്രേക്കിലേക്ക് വരിക, ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. വീണ്ടും നമ്മൾ ഹാഫ് ക്ലച്ചിന് പോയിന്റ് വരുന്നു. ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ക്ലച്ച് അയച്ച് വണ്ടി എടുത്തു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. ഇങ്ങനെ വാഹനം നിങ്ങൾ കയറ്റത്ത് വളരെ നിർബന്ധമായിട്ട് നിർത്തിയെടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. കാരണം ഇത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് ആണ് ലഭിക്കുന്നത്. കാരണം നമുക്ക് എത്ര വലിയ കയറ്റങ്ങളിലും ഒരു വാഹനം എടുക്കാനായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് ഡ്രൈവിങ്ങിൽ ഇത്തരത്തിലുള്ള കയറ്റങ്ങളിൽ വണ്ടി എടുക്കുന്നത് മുഖാന്തരം നമുക്ക് ലഭിക്കും. ഒപ്പം തന്നെ നമ്മൾ ഒരു ട്രാഫിക്കിലോ അതുപോലെ തന്നെ നമ്മളൊരു ജംഗ്ഷനിലോ, അതായത് കയറ്റത്തോടു കൂടിയ ട്രാഫിക്കിലോ കയറ്റത്തോടു കൂടിയ ജംഗ്ഷനിലൊക്കെ വന്ന് പെട്ടുപോയി കഴിഞ്ഞാലും നമുക്കൊരു വാഹനം നല്ല രീതിയിൽ എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഡ്രൈവിങ്ങിലൊന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഒരുപാട് നേരം വാഹനത്തെ നിർത്താനും പാടില്ല കയറ്റങ്ങളിൽ. കാരണം അങ്ങനെ നിർത്തിയാലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ക്ലച്ച് ഡിസ്കിന് തേയ്മാനം വരും, ക്ലച്ചിന് കൂടുതലായിട്ടുള്ള തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് നേരം ക്ലച്ചിലോ ആക്സിലറേഷൻ നിർത്തി കഴിഞ്ഞാൽ ഫ്യൂവൽ കൂടുതൽ കത്തിത്തീരാനായിട്ടുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിട്ട് വാഹനം ഒന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക്, യൂട്യൂബിൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.